അപകീർത്തി കേസിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് സമൻസ്. സവർക്കറെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണമെന്ന് മഹാരാഷ്ട്രയിലെ പൂനെ പ്രത്യേക കോടതി ഉത്തരവിട്ടു.
രാഹുൽ ഗാന്ധിക്കെതിരായ അപകീർത്തി കേസ് ഇനി പരിഗണിക്കുന്ന ഒക്ടോബർ 23-ന് അദ്ദേഹം നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് സമൻസ് അയക്കാൻ കോടതി നിർദ്ദേശം നൽകി. രാഹുൽ ലണ്ടനിൽ വെച്ച് നടത്തിയ പരാമർശത്തിനെതിരെ സവർക്കറിന്റെ കൊച്ചുമകൻ സത്യകി സവർക്കറാണ് അപകീർത്തി കേസുമായി കോടതിയെ സമീപിച്ചത്. 2023 മാർച്ച് 5-ന് ലണ്ടനിൽ ഓവർസീസ് കോൺഗ്രസ് സംഘടിപ്പിച്ച പരിപാടിക്കിടെ നടത്തിയ പരാമർശമാണ് കേസിനിടയാക്കിയത്. ഏപ്രിലാണ് സത്യകി കേസ് ഫയൽ ചെയ്തത്. സവർക്കർ അദ്ദേഹത്തിന്റെ നാലഞ്ച് സുഹൃത്തുക്കളും ചേർന്ന് ഒരിക്കൽ ഒരു മുസ്ലിമിനെ മർദ്ദിച്ചതായും അതിൽ അവർക്ക് സന്തോഷം തോന്നിയെന്നും സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി ലണ്ടനിലെ പ്രസംഗത്തിനിടെ പറഞ്ഞതായി സത്യകി സവർക്കർ തന്റെ ഹർജിയിൽ പറയുന്നു. ഈ ആരോപണം അസത്യവും തെറ്റായതും വിദ്വേഷം പടർത്തുന്നതുമാണെന്നാണ് സത്യകി ആരോപിക്കുന്നത്. സവർക്കർ എന്ന കുടുംബപ്പേര് അപകീർത്തിപ്പെടുത്താനും കുടുംബത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താനും രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നുവെന്നും നിയമപ്രകാരം വിചാരണ ചെയ്യണമെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നുമായിരുന്നു സത്യകിയുടെ ഹർജി. Amrita News, New Delhi.